സോ ഗൈസ്, ഞാനാണെങ്കിൽ ഇന്നൊരു LANCER MEET വെച്ചാണ്. ഇത് എന്തായാലും തീരുമെന്നൊരു പിടുത്തമില്ല. എന്തായാലും എല്ലാ കൂട്ടുകാരും ഇവിടെ ലാൻസറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് പേരൊക്കെ BM ഒക്കെയാണ് ഗൈസ് കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ എന്നിട്ട് പിന്നെയും പിന്നെയും റിപ്പീറ്റായിട്ട് പറയുന്നുണ്ട് അത് LANCER MEETUP ആണെന്നൊക്കെ. എന്തായാലും ഞാൻ പറയുന്ന ഭൂരിഭാഗം ഇവരാരും കേൾക്കത്തൊന്നുമില്ല. എന്നാലും ഞാൻ പറഞ്ഞു നോക്കുവാണ്, ഇവർ കൊണ്ടുവരുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഈ ഒരു ബ്രോ ആണെങ്കിൽ ഓക്കെ അല്ലേ എന്ന് പറഞ്ഞിപ്പോൾ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ആ ഒരു പുള്ളിക്കാരനാണെങ്കിൽ ആദ്യം BM ആണ് കൊണ്ടുവന്നത്. അപ്പം ഞാൻ പറഞ്ഞു ബ്രോ LANCER MEETUP ആണ്, ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് വരാമെന്ന് ചോദിച്ചു. അപ്പം തന്നെ പുള്ളിക്കാരൻ പോയി മാറ്റിയിട്ട് വന്നു. അങ്ങനത്തെ ചില സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ ഫോളോവേഴ്സും ഉണ്ട് കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുന്നവർ. എന്നാലും ഈ ഒരു വണ്ടി എടുത്തുകൊണ്ട് നമ്മുടെ ഇതിൻ്റെ സൈഡിലായിട്ട് തന്നെ അത്യാവശ്യമൊക്കെ പൂവൊക്കെ ഉള്ള ഒരു സ്ഥലമുണ്ട്. ഈ എന്തായാലും അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് വെച്ചു. എന്തായാലും ഇതാണ് ആ സ്ഥലം. പൂവാണോ എന്ന് എനിക്കറിയത്തില്ല, പല കളറിലെ ഇലകൾ കണക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പൂവ് പോലാണ് ഗൈസ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയത് ജസ്റ്റ് ആരും ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും ഗൈസ് നമ്മളാണെങ്കിൽ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. അവരെല്ലാം കൊണ്ട് ഇവിടെ വണ്ടി ഇടുമ്പോഴത്തേക്കും നമുക്ക് ഇവിടുന്ന് കുറച്ച് പിക്കും കാര്യങ്ങളൊക്കെ എടുക്കണം. എന്തായാലും എൻ്റെ ലാൻസറാണ് ഗൈസ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അപ്പുറമായിട്ട് വേറൊരു ലാൻസർ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബാക്കിലായിട്ടൊരു ലാൻസർ കിടപ്പുണ്ട്, റെഡും അതുപോലെ തന്നെ ഇത് ബ്ലൂ കളറാണ്, ഡാർക്ക് ബ്ലൂ കളറിലാണ് അത് വന്നിരിക്കുന്നത്. എന്തായാലും ഗൈസ് നമ്മളിതിൻ്റെ മീറ്റപ്പ് ആണെന്ന് പറഞ്ഞപ്പോൾ തന്നെ കുറേ കൂട്ടുകാർ ആ കാർ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പലവരും കൊണ്ടുവരാത്തവരുണ്ട്, കാരണം അവരുടെ കയ്യിൽ വണ്ടി ഇല്ലാത്ത കാരണമായിരിക്കും. അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. ഫോട്ടോ എടുക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് തന്നാൽ മാത്രം മതി. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഈ ഒരു ബ്രോ ഈ ലാൻസർ ആണെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിങ്ങനെ പണിഞ്ഞു വെച്ചിരിക്കുന്നതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്, മനസ്സിലാകുന്നില്ല കണ്ടിട്ട്. ലാൻസർ ആണെന്നാണ് തോന്നുന്നത് ഗൈസ്. എന്തായാലും അതുപോലെ തന്നെ ബാക്കിലായിട്ട് രണ്ട് BM കൊണ്ടുവന്നിട്ട് ഇട്ടിട്ടുണ്ട്. ഒരു പുള്ളിയാണ് ആ BM എടുത്തുകൊണ്ട് നേരെ ഫ്രണ്ടിലേക്ക് കയറ്റിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നൈസായിട്ട് നമ്മുടെ വോയിസും കാര്യങ്ങളൊക്കെ അയച്ചായിരുന്നു, ബ്രോ ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് ബാക്കിലായിട്ട് ഇടാനായിട്ട് പറയുവാണ്, കാരണം ഇവരാരും ഒന്നും കേൾക്കുന്നില്ല ഗൈസ്. അതുപോലെ തന്നെ നിങ്ങൾ ആ റെഡ് ലാൻസറിൻ്റെ ഫ്രണ്ടിലായിട്ട് ലൈറ്റ് കത്തുന്നത് നോക്കി, അത്യാവശ്യം പക്കയായിട്ടുള്ള ലുക്കാണ് ഈ അതിന്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് പോയി ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്തായിരിക്കുന്ന ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ set ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത് ആണ്. എന്നിട്ട് CPM കളിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും ഇത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും പിക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് ജസ്റ്റ് ഞാൻ മെസ്സേജ് അയക്കുകയാണ്. അപ്പോഴത്തേക്കും ആണെങ്കിൽ ആ പിക്ക് വരെ പോയി ലൈസ്. പിന്നെ ലാസ്റ്റ് ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്താണ് അവർ അയക്കുന്നത്. ഞാൻ ആ വോയിസ് ചിഹ്നത്തെ പിടിച്ച് ഞെക്കിയിട്ട് ഞാൻ സംസാരിക്കുമായിരുന്നു. ജസ്റ്റ് ഒന്ന് ബാക്ക് ഇറക്കിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം നമ്മളിങ്ങനെ ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഒന്ന് പറയുവാണ്. അപ്പോൾ ഗൈസ് എന്തായാലും എല്ലാവരും സെറ്റാക്കി ഇടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. നമുക്ക് ഇവിടുന്ന് കുറച്ച് പിക്കും കാര്യങ്ങളൊക്കെ എടുക്കണം. ജസ്റ്റ് ഈ ഒരു ലുക്ക് നിങ്ങൾ നോക്കുക. ഇനിയും കുറേയധികം വണ്ടികളും കാര്യങ്ങളൊക്കെ വരും ഗൈസ്. എന്തായാലും വണ്ടിയൊക്കെ വരുമ്പോൾ ഞാൻ അതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരുന്നതായിരിക്കും. മാക്സിമം എൻ്റെ വരെ കാണാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ മാക്സിമം CPM കളിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും ഗൈസ് ഞാനാണെങ്കിൽ ഇവിടെ നമ്മുടെ ലാൻസറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇട്ടപ്പോഴത്തേക്കും പ്രത്യേക ലുക്ക് തന്നെയാണ് ഈ സാധനമൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും.
ഒരു ബ്രോയാണ് ബെൻസ് കൊണ്ടുവന്ന് ആ സൈഡിലും കാര്യങ്ങളൊക്കെ ഇട്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ആ ബെൻസ് എടുത്ത് ബാക്കിലേക്ക് ഇടാനായിട്ട്. പുള്ളിയാണ് പിന്നെയും പിന്നെയും ആ ബെൻസ് കയറ്റി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു ബ്രോ ഒന്ന് ബാക്ക് ഇറക്കിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. ലാൻസർ മീറ്റപ്പ് ആണെങ്കിൽ ലാൻസറിനെ തന്നെ നമ്മൾ പിക്കെടുത്ത് ആണ് തമ്മിലും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. അത് കാരണമാണ് ഈ ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നതിൽ തെറ്റുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും നിങ്ങൾ പറയുക എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടോ ഇല്ലയോ എന്ന്. അതുപോലെ തന്നെ അങ്ങായിട്ടൊരു ബ്രോ വണ്ടി കൊണ്ടുവന്ന് അങ്ങ് ഇട്ടിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം ഈസി, ഇവിടുന്ന് കുറച്ച് പിക്ക് എടുക്കാൻ പറ്റുമോ നോക്കാം. ഇപ്പോഴാണെങ്കിൽ 3 ലാൻസറുണ്ട്. എന്തായാലും ഇവിടുന്ന് കുറച്ച് പിക്കും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാം. അത്യാവശ്യം പക്കയായിട്ടുള്ള ഒരു ലുക്കാണ്. ആ ലൈറ്റ് കത്തുന്നത് നോക്കിയേ, ആ റെഡ് ലാൻസറിൻ്റെ ലൈറ്റ് ഇങ്ങനെ മിന്നി മിന്നി കത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ ഒരു ലാൻസറാണ്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. എൻ്റെ ചെക്കനോട് കിടപ്പുണ്ട് ഗീസ്, എൻ്റെ വൈറ്റും അതുപോലെ തന്നെ ബാക്കിലായിട്ടൊരു ബ്ലാക്ക് ഷെയ്ഡ് കണക്കൊക്കെ കൊടുത്ത ഒരു വണ്ടിയാണ്. എന്തായാലും ഗീസ് ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെതാണോ അതോ ഇവരുടേതാണോ എന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഇവിടുന്ന് കളറൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുവാണ്, കാരണം ലൈറ്റ് കുറവാണ്. ലൈറ്റ് ജസ്റ്റ് ഒന്ന് കൂട്ടിയിട്ടിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ചെറിയൊരു വ്യത്യാസം തോന്നും, ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടിട്ട് വാ. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഫ്രണ്ടിൽ നിന്ന് നേരത്തെ ഉള്ള ലൈറ്റിനേക്കാളും കുറച്ചുകൂടെ സെറ്റാക്കി ഇവിടെ ലൈറ്റ് നമ്മളിപ്പം കൊണ്ടുവന്നിട്ടുണ്ട്. അത് അഡ്ജസ്റ്റ് ചെയ്താണ് ഈസി. ഇനി ഇവിടുന്ന് കുറച്ച് പിക്ക് എടുക്കണം. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഒരു ഏലിയൻ്റെ പ്രിൻ്റൊക്കെ വെച്ച് ഒരു ഗോൾഡൻ കളർ ലാൻസർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് നിങ്ങളത് ഇവിടെ കാണാനായിട്ട് പറ്റും. ബാക്കിൽ ഇറക്കി ഇടുന്നുണ്ട്. അതിൻ്റെ മേളിലായിട്ട് നമ്മുടെ ഏലിയൻ്റെ ഒരു പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഈസി എന്തായാലും ഞാനത് കാണിച്ചു തരാം. അങ്ങോട്ട് പോകുമ്പം നിങ്ങൾക്കതൊക്കെ കാണാനായിട്ട് പറ്റും. എന്നാലും ഈ നമുക്ക് ഇവിടുന്ന് ഒരു പിക്ക് കൂടെ എടുക്കാം, കാരണം ഇത്രയധികം ലാൻസർ ഇപ്പോഴാണ് വന്നത്. ഏകദേശം 4 ലാൻസർ ഉണ്ട്, ഇനിയുണ്ടെന്നാണ് തോന്നുന്നത്. എന്നാലും നമുക്ക് ഇവിടുന്ന് കുറച്ച് പിക്ക് എടുക്കാം. ചിലപ്പോൾ തമ്മിലായിട്ട് കാണാനായിട്ട് പോകുന്നത് നമ്മൾ നേരത്തെ എടുത്തോ അതോ ഇപ്പോൾ എടുക്കുന്നോ ഏതെങ്കിലുമൊക്കെ ഒരു പിക്കായിരിക്കും ഗൈസ്. എന്തായാലും ജസ്റ്റ് നിങ്ങളതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഞാനാണെങ്കിൽ ഇവരുടെ എല്ലാം വണ്ടി ജസ്റ്റ് ഒന്ന് നിങ്ങൾ കാണിച്ചും തരാം, റിവ്യൂ ഒക്കെ ചെയ്യാം ഗൈസ്. എന്തായാലും നമ്മൾ മീറ്റപ്പിൽ ഇനി തൊട്ട് റിവ്യൂ ഒക്കെ ചെയ്യാനായിട്ട് പോവാണ്. നമ്മൾ മിക്ക മീറ്റപ്പിലും പറയുന്ന ഒരു കാര്യമാണ്, നമ്മളെല്ലാവരെയും വണ്ടി എടുത്ത് ഓടിച്ച് നോക്കിയിട്ട് അതിൻ്റെ റിവ്യൂ ഒക്കെ പറയുന്നതായിരിക്കും. എന്തായാലും ഗൈസ് നമ്മുടെ മീറ്റപ്പിലൂടെയും ഇനി അങ്ങനെ ചെയ്യുന്നതായിരിക്കും. കുറേ കൂട്ടുകാർ വന്ന് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ബ്രോ ഈ ഒരു ഗെയിം ഏതാണെന്ന്. ഈ ഗെയിം ഏതാണെന്ന് അറിയാത്ത കൂട്ടുകാർക്കാണെങ്കിൽ കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയർ 1 എന്ന് പറഞ്ഞ് നിങ്ങൾ ജസ്റ്റ് സെർച്ച് ചെയ്ത് കൊടുത്താൽ തന്നെ ഈ ഗെയിം ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നതായിരിക്കും. കുറേ കൂട്ടുകാർ ചോദിക്കുന്നവരുണ്ട് ഗൈസ്, അത് കാരണം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രം. എന്തായാലും ഞാനാണെങ്കിൽ എൻ്റെ ലാൻസർ എടുത്തുകൊണ്ട് ഇവിടുന്ന് നൈസായിട്ട് വലിയാനായിട്ട് പോവാണ്. കാരണം കുറച്ച് സ്പേസുള്ള സ്ഥലത്തേക്ക് പോയാൽ മാത്രമേ നമുക്കാണെങ്കിൽ ഇവരുടെയൊക്കെ വണ്ടി റിവ്യൂ ചെയ്യാനും അതുപോലെ തന്നെ ഓടിക്കാനായിട്ടും പറ്റത്തുള്ളൂ. ഇവിടെ തന്നെ നിൽക്കുവാണ്, പരിപാടി നടക്കത്തില്ല. ഇനി എങ്ങനെ ബാക്കോട്ട് ഇറങ്ങുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുവാണ്. കാരണം ഇതിൻ്റെ ഒരു എൻട്രൻസ് ഇത് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് പോകണമെങ്കിൽ ഈ വഴി തന്നെ തിരിച്ചും പോകണം. ഇവിടെയാണെങ്കിൽ നമ്മുടെ ഫോളോവേഴ്സ് എല്ലാം കൂടെ വണ്ടിയിട്ട് വെച്ചിരിക്കുവാണ്. അത് കാരണം ഇനി റിവേഴ്സ് എടുത്തിട്ട് പോകലും നടക്കത്തില്ല. അങ്ങനെ ഞാൻ ഒന്ന് വിചാരിച്ചു ഈസി, കാരണം അങ്ങോട്ട് റിവേഴ്സ് എടുത്തിട്ട് പോയാലെന്ന് വിചാരിച്ചു. റിവേഴ്സ് എടുത്തപ്പോഴത്തേക്കും നേരെ ഇങ്ങോട്ടാണ് വന്നത്. പിന്നെ അങ്ങോട്ട് കയറ്റാൻ നോക്കിയപ്പോൾ വണ്ടിയാണെങ്കിൽ കയറുന്നുമില്ല.
അങ്ങനെ ലാസ്റ്റ് നമ്മൾ ആ റോഡിൽ കയറുന്ന ബട്ടൺ ഞെക്കിയിട്ട് നേരെ റോഡിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു സൈഡിലേക്കാണ് ഈ വന്നത്. നമ്മളിവിടെ വണ്ടി ഇട്ടിട്ട് ആരൊക്കെയാണ് ഇങ്ങോട്ട് വരുന്നതെന്ന് നമുക്ക് നോക്കാം. എന്നിട്ട് അവരുടെയൊക്കെ വണ്ടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ഗീസ്. പലരും പല രീതിക്കാണ് അവരുടെ വണ്ടിയൊക്കെ പണിഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നത്. ലാൻസർ തന്നെ അല്ല ഗീസ്, നമ്മുടെ BM ഉണ്ട്, അതുപോലെ തന്നെ പോളോ ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ അധികം ഉണ്ടായിരുന്നു. നെക്സ്റ്റ് മീറ്റപ്പ് പോളോ മീറ്റപ്പ് വെക്കാനാണ് കുറച്ച് കൂട്ടുകാർ പറഞ്ഞത്. എന്തായാലും ഗീസ് നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിഞ്ഞിട്ട് നമ്മൾ നെക്സ്റ്റ് മീറ്റപ്പ് പോളോ മീറ്റപ്പ് വെക്കുന്നതായിരിക്കും. എന്തായാലും ഒരു ബ്രോ ആണെങ്കിൽ ഇപ്പോൾ ഒരു പോളോയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ജസ്റ്റ് ഞാൻ ആ പോളോ ഞാൻ കാണിച്ചു തരാം. പുള്ളിയാണെങ്കിൽ പോളോ കൊണ്ടുവന്ന് അടുക്കയിലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു ഗ്രീൻ കളർ പോളോ, അതുപോലെ തന്നെ ഒരു ബ്ലൂ ലാൻസർ ഇപ്പം അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഈ നമ്മൾ അതിൻ്റെ ബാക്കിലായിട്ട് ഒരു BM കിടപ്പുണ്ട്. പിന്നെ ഈ അവിടെ നിന്നൊരു ബ്ലൂ കളറിലെ മസ്താങ് വരുന്ന നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ആ മസ്താങ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാനത് കണ്ടപ്പോൾ തന്നെ നോട്ട് ചെയ്തിട്ട് ജസ്റ്റ് അതിൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. കാരണം അത്രയും പക്കയായിട്ടുള്ളൊരു ലുക്കിൽ മസ്താങ് ഇറക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നീറ്റ് വണ്ടി. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കാം, നമ്മുടെ ആ കളറും അതുപോലെ തന്നെ കളർ നല്ല രീതിക്ക് ഈ ഒരു വണ്ടിക്ക് ചേരുന്നുണ്ട്. പിന്നെ അലോയ്സ് കൂടെ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ ഈ നിങ്ങൾക്ക് എന്തായിട്ടാണ് തോന്നിയത് ജസ്റ്റ് ആദ്യം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ വണ്ടിയൊക്കെ കൊള്ളാം, പക്ഷേ അലോയ്സിൽ ചെറിയൊരു പോസ്റ്റുണ്ട്. ജസ്റ്റ് അലോയ്സ് ഒന്ന് മാറ്റുവാണെങ്കിൽ കുറച്ചുകൂടെ സെറ്റാക്കിയിട്ട് വണ്ടി കിട്ടിലമാക്കി കത്തി നിൽക്കുന്ന രീതിയിലേക്ക് നമുക്ക് ഇറക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. അതിനിടയ്ക്ക് എല്ലാം കഴിഞ്ഞപ്പോൾ വേറൊരു ബ്രോയും കൂടെ ലാൻസർ കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു സിവിക്ക് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഗീസ് നിങ്ങൾ കണ്ടു കാണും. എന്തായാലും കുറേയധികം വണ്ടികളുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് പുള്ളിയിടിക്കലൊന്ന് ചോദിച്ചു നോക്കാം, ഇത് ഓടിക്കാൻ തരുമോ എന്ന്. ഓടിക്കാൻ തരുവാണെങ്കിൽ ഗീസ് ഇതിൻ്റെ റിവ്യൂ ഞാൻ പറയുന്നതായിരിക്കും. എന്തായാലും ഇപ്പം തന്നെ നമ്മൾ ഭൂരിഭാഗം ഇതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. കാരണം പ്രിൻറ്റും കളറും എല്ലാം സെറ്റാണ്. അതുപോലെ തന്നെ അലോയ്സിൽ ചെറിയൊരു പോസ്റ്റുണ്ട്. അലോയ്സ് കൂടെ മാറ്റുവാണെങ്കിൽ കുറച്ചുകൂടെ സെറ്റായിരിക്കും. നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ എന്താണെന്ന് എനിക്കറിയത്തില്ല. നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്ന് ജസ്റ്റ് ആരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു മസ്താങ്ങിൽ അലോയ്സ് ചെറിയൊരു പോസ്റ്റ് പോലുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ ഇല്ലയോ എന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് നൈസായിട്ട് ഓടിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു വണ്ടിയാണ് ഈ. എന്തായാലും ഓടിക്കുമ്പോഴായാലും നല്ലൊരു ഫീലും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഈ വേറൊരു പോസ്റ്റ് എന്ന് വെച്ചാൽ നമുക്കാണെങ്കിൽ ഭയങ്കര രീതിക്ക് ലാഗ് അടിക്കുന്നുണ്ട്. അത് നമ്മുടെ ഫോളോവേഴ്സ് എല്ലാം കൂടെ നമ്മുടെ ഈ ഒരു മീറ്റപ്പിലോട്ട് കയറിയത് കാരണമാണ്. നല്ല കണക്കിനാണ് ഈ നമുക്ക് ലാഗ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഞാനാണെങ്കിൽ വണ്ടി ഓടിച്ച് കുറച്ച് ലോങ് വന്നപ്പോഴത്തേക്കും ഇപ്പോഴാണെങ്കിൽ കുറച്ചൊക്കെ കുറവുണ്ട്. ഇപ്പോൾ വലിയ പോസ്റ്റൊന്നും ഇല്ല. എന്തായാലും വണ്ടി ജസ്റ്റ് ഒന്ന് ഞാൻ കറക്കമാണ്. അതുപോലെ തന്നെ കൺട്രോൾ നല്ല രീതിക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ഇത് നമ്മുടെ വണ്ടിയൊക്കെ ആണെങ്കിലും കൺട്രോൾ ചെയ്യാനായിട്ട് കുറച്ച് പാടാണ്. അപ്പോഴത്തേക്കൊരു പോർഷെ 911 കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാ മീറ്റപ്പിലും വെറൈറ്റി വെറൈറ്റി പോർഷയാണ് ഈ കൊണ്ടുവരുന്നത്. എനിക്കാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് നമ്മുടെ ഈ പോർഷെ 911. അതിൻ്റെ അകത്ത് വർക്ക് ചെയ്തിരിക്കുന്ന നോക്കൂ, രക്ഷയില്ല, കിട്ടില്ലം പോലത്തെ സാധനം.
എന്തായാലും ഗൈസ് ഇവിടെ ഒരു വൈറ്റും ബ്ലൂവും തീമിലാണ് നമ്മുടെ ഈ ഒരു പോർഷ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കുറേയൊക്കെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് അതിൻ്റെ അകത്ത്. എന്തായാലും നമുക്ക് ഈ പോർഷ കൂടെ ഒന്ന് ഓടിച്ച് നോക്കാം. അതിൻ്റെ അടുക്കാണെങ്കിൽ ഒരു പോളോ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഈ ഒരു പോളോയുടെ കാര്യമാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഈ ഒരു മച്ചാനാണ് പറഞ്ഞത് എൻ്റെ അടുക്കൽ ബ്രോ അടുത്ത മീറ്റപ്പ് പോളോ മീറ്റപ്പ് വെക്കാനാണ്. എന്തായാലും അതിനെക്കുറിച്ച് ഞാൻ നിങ്ങളുടെ അടുക്കലാണ് ചോദിക്കുന്നത്. അടുത്ത മീറ്റപ്പ് എന്തിൻ്റെയാണ് വേണ്ടതെന്ന് ജസ്റ്റ് ആരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഈ നമ്മളാണെങ്കിൽ പോർഷ ഓടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. കൊള്ളാം ഗൈസ്, ഒരു സ്മൂത്ത് സാധനം പെട്ടെന്നാണ് നമ്മൾ കൊടുക്കുമ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കയറി കയറി പൊയ്ക്കൊണ്ടിരിക്കുവാണ്. എന്നാലും ഈ കൊള്ളാം, നൈസ് വണ്ടിയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം ഈ ഒരു മോഡൽ പോർഷ പണിഞ്ഞിറക്കണമെന്നാണ്. എനിക്കൊരു ബ്ലൂ കളറാണ് ഗൈസ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞൊരു മീറ്റപ്പിൽ ഈ ഒരു സെയിം പോർഷ തന്നെ കാണിച്ചായിരുന്നു. പക്ഷേ അത് ബ്ലൂ കളറായിരുന്നു. ഈ ഒരു സെയിം രീതിയിലൊക്കെയാണ് അതും ചെയ്തിരുന്നത്. എന്തായാലും ഈ കൊള്ളാം, നൈസായിട്ടുള്ളൊരു സാധനമാണ്. എനിക്ക് എൻ്റെ ഫേവറേറ്റ് വണ്ടി കൂടാണ് പോർഷ. നിങ്ങളുടെ ഫേവറേറ്റ് വണ്ടി ഏതാണെന്ന് ജസ്റ്റ് ആടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ ആയിട്ടൊരു യെല്ലോ ലാൻസർ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഈ ഒരു ലാൻസർ നേരത്തെ ഇല്ലായിരുന്നെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. Love you all and take care.